അദ്ദേഹം തന്നെ ചൊല്ലിയ ഒരു കവിതയുണ്ടല്ലോ, തല നരക്കുന്നതല്ല എൻ്റെ വാർദ്ധക്യം, ആരുടെ മുമ്പിലും തലകുനിക്കാത്തതാണ് എൻ്റെ യൗവനം, അതാണെൻ്റെ നിലപാട് എന്ന് വ്യക്തമാക്കിയ അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ നിലപാടുകൾ, ഇതെല്ലാം നമ്മളെല്ലാം പൊതുപ്രവർത്തകന്മാരും ഒരർത്ഥത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ പല ചുമതലകളും വഹിക്കുന്നവരാണ്. അപ്പൊ അതിലെ ആ സത്യസന്ധതയും ആ ധീരമായ നിലപാടുകളും ഒക്കെ നമുക്ക് പ്രചോദനമാകും. ഇവിടെ ഒരു അവിടുത്തെ ജനപ്രതിനിധി എല്ലാം മറന്ന് ഇവിടെ വന്ന് അതിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ സഖാവ് വന്ന് എൻ്റെ ആ പ്രയോഗത്തെ വിമർശിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ ആ 20-21 കാലത്തൊക്കെ സഭയിലേക്ക് കടന്നു വരുമ്പോൾ സീറ്റിൽ വന്നിരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും, ആരെങ്കിലും സഹായിക്കണം. അങ്ങനെ ഒരു ദിവസം ഞാനാണ് അതിൻ്റെ അടുത്തുണ്ടായത്. അപ്പൊ എൻ്റെ സഹായത്തോടു കൂടിയാണ് സീറ്റിൽ വന്നിരുന്നത്. അപ്പൊ എന്നെ അങ്ങനെ നോക്കിയിട്ട് മണ്ണാർക്കാട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള ചില വ്യക്തിപരമായ അനുഭവങ്ങൾ കൂടി ഒരു വലിയ നേതാവിൽ നിന്ന് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ രാഷ്ട്രീയ രംഗത്ത് കടന്നു വരുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായ പ്രചോദനവും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ആദ്യമായി 2011 മണ്ണാർക്കാട് നിന്ന് ജയിച്ച് അസംബ്ലിയിൽ ചെല്ലുമ്പോൾ ആ 13-ാം കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവാണ് സഖാവ് വി.എസ്. അച്യുതാനന്ദൻ. സ്വാഭാവികമായും ചെന്ന് നമ്മളെല്ലാവരും പരിചയപ്പെടും, ആ രൂപത്തിൽ പരിചയപ്പെട്ടു. അങ്ങനെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അന്ന് ശ്രീ AK ബാലൻ അട്ടപ്പാടിയിൽ ശിശുമരണങ്ങളുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷമാണ് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക. അപ്പോൾ AK ബാലൻ ഈ അട്ടപ്പാടിയിലെ ശിശുമരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗവൺമെന്റിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുക. അപ്പൊ ഞാൻ ചെന്ന് ഒരു 5-6 മാസമേ ആയിട്ടുള്ളൂ, നിയമസഭാ നടപടികളൊക്കെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. സ്വാഭാവികമായി അന്ന് ജി കാർത്തികേയനാണ് സ്പീക്കർ. ഞാൻ എഴുന്നേറ്റ് എൻ്റെ മണ്ഡലമാണ്, എനിക്കും ഒരു സ്റ്റേറ്റ്മെന്റിന് അവസരം വേണമെന്ന് പറഞ്ഞു. അതൊരു അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ല, പക്ഷേ കാർത്തികേയൻ എനിക്കൊരു അവസരം തന്നു. ഞാൻ ഇത് ഗവൺമെന്റിന്റെ പോരായ്മ കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് ഗവൺമെന്റിനെ ന്യായീകരിച്ച്, സ്വാഭാവികമായും അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു രാഷ്ട്രീയ സംവാദം, ഞാനത് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേൽക്കുന്നത് വാക്കൗട്ട് പ്രസംഗത്തിന് വേണ്ടി സഭ ബഹിഷ്കരിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് അച്യുതാനന്ദൻ സഖാവാണ്. സ്വാഭാവികമായും ഈ നടപടികളെ ന്യായീകരിച്ച ഒരു ഭരണപക്ഷി MLAക്ക് കിട്ടാവുന്ന വിമർശനം സഖാവ് അച്യുതാനന്ദന്റെ നാവ് കൊണ്ട് കേൾക്കാൻ, അത് ഒരു കണക്കിന് അന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു പ്രയാസം തോന്നിയെങ്കിലും അത് ഞാൻ ഇന്നൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. ഞാൻ അപ്പം തന്നെ അത് തമാശക്ക് നമ്മൾ ഷാഫിയും ഷാജിയും ഒക്കെ ആയിട്ട് ഞങ്ങളെ കമ്പനി ഉണ്ടായിരുന്നു, അവരോട് പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങളൊക്കെ റേഞ്ചിൽ നിന്ന് വിട്ടു, സഖാവ് അച്യുതാനന്ദൻ വിമർശിക്കുന്ന റേഞ്ചിലെത്തി എന്ന് പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതങ്ങനെ ആ റേഞ്ചിലെത്തിയതുകൊണ്ടല്ല, പക്ഷേ ഇവിടെ ഒരു അവിടുത്തെ ജനപ്രതിനിധി എല്ലാം മറന്ന് ഇവിടെ വന്ന് അതിനെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ സഖാവ് വന്ന് എൻ്റെ ആ പ്രയോഗത്തെ വിമർശിച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. പിന്നെയും അങ്ങനെ ഒരുപാട് കൂടിക്കാഴ്ചകളുണ്ടായി.
പിന്നെ ഈ 20, 18, 19, 20-ഒക്കെ ആകുമ്പോഴൊക്കെ അദ്ദേഹത്തിന് കുറച്ച് അവശതയുണ്ട്. 21 വരെ 10 കൊല്ലക്കാലം ഒരേ നിയമസഭയിൽ, 2011 മുതൽ 21 വരെ അദ്ദേഹം അംഗമായ നിയമസഭയിൽ ഞാനും അംഗമാണ്. അങ്ങനെ ആ 20, 21 കാലത്തൊക്കെ സഭയിലേക്ക് കടന്നു വരുമ്പോൾ സീറ്റിൽ വന്നിരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും, ആരെങ്കിലും സഹായിക്കണം. അങ്ങനെ ഒരു ദിവസം ഞാനാണ് അതിൻ്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ സഹായത്തോടു കൂടിയാണ് സീറ്റിൽ വന്നിരുന്നത്. അപ്പോൾ എന്നെ അങ്ങനെ നോക്കിയിട്ട് മണ്ണാർക്കാട് എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള ചില വ്യക്തിപരമായ അനുഭവങ്ങൾ കൂടി ഒരു വലിയ നേതാവിൽ നിന്ന് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ രാഷ്ട്രീയ രംഗത്ത് കടന്നു വരുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായ പ്രചോദനവും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല, ധാരാളം നേതാക്കന്മാർ സംസാരിക്കാനുണ്ട്. അപ്പം നമ്മൾ വിട്ടു പിരിഞ്ഞു പോകുന്ന ഈ നേതാക്കന്മാരുടെയൊക്കെ മുമ്പിൽ രാഷ്ട്രീയ സത്യസന്ധത, രാഷ്ട്രീയത്തിലെ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, തൻ്റെ നിലപാടുകളിൽ ഒരു കോംപ്രമൈസുമില്ലാതെ അദ്ദേഹം തന്നെ ചൊല്ലിയ ഒരു കവിതയുണ്ടല്ലോ, തല നരക്കുന്നതല്ല എൻ്റെ വാർദ്ധക്യം, ആരുടെ മുമ്പിലും തലകുനിക്കാത്തതാണ് എൻ്റെ യൗവനം, അതാണ് എൻ്റെ നിലപാട് എന്ന് വ്യക്തമാക്കിയ അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയ നിലപാടുകൾ, ഇതെല്ലാം നമ്മളെല്ലാം പൊതുപ്രവർത്തകന്മാരും ഒരർത്ഥത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ പല ചുമതലകളും വഹിക്കുന്നവരാണ്. അപ്പൊ അതിലെ ആ സത്യസന്ധതയും ആ ധീരമായ നിലപാടുകളും ഒക്കെ നമുക്ക് പ്രചോദനമാകണം. ഒരുപാട് പീഡനങ്ങളും മർദ്ദനങ്ങളും ഒരു ഘട്ടത്തിൽ അവസാനിച്ചു, മരിച്ചുപോയെന്ന് കരുതിയിട്ട് പോലീസ് ഉപേക്ഷിച്ചു പോയതാണ് അച്യുതാനന്ദൻ. ഒരു കള്ളനാണ് അദ്ദേഹത്തിൽ ജീവനുണ്ടെന്ന് കണ്ടെത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. അതൊരു നിയോഗമാണ്. ആ വന്ന മനുഷ്യൻ ഈ നാടിന്റെ ഭരണകർത്താവായി ഈ നാടിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ വലിയ തോതിൽ പ്രശോഭിച്ചു നിന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അത് തന്നെയാണ് നമ്മളെ ആകർഷിക്കേണ്ടത്. അത് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. സഖാവ് VSന്റെ വിയോഗത്തിലൂടെ CPM എന്ന പാർട്ടിക്കുണ്ടായിട്ടുള്ള കനത്ത ദുഃഖവും പ്രയാസവും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അവരെ അനുശോചനം അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ മകനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഔദ്യോഗികമായി മണ്ണാർക്കാട്ടെ ജനാവലി കൂടിയ ഈ അനുശോചന യോഗത്തിൽ വെച്ച് നമ്മൾ നമ്മളുടെ അനുശോചനവും ദുഃഖവും അദ്ദേഹത്തിന്റെ കുടുംബത്തെ അറിയിച്ചു.